കോഴിക്കോട് നാദാപുരത്ത് വിവാഹാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ യുവാക്കളാണ് വാഹനത്തിൽ നിന്നും പുക പടർത്തി അപകടകരമാംവിധം കാറോടിച്ചത്. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. മൂന്ന് കാറുകളിൽ നാദാപുരം ആവോലത്ത് മുതൽ പാറക്കടവ് വരെ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് അഭ്യാസയാത്ര നടത്തിയത്. കളർപ്പുക കാറുകളിൽ നിന്നും പുറത്തുവിട്ടത് മറ്റ് യാത്രക്കാർക്ക് അസ്വാസ്ഥ്യമുണ്ടാക്കി. ഇവരുടെ വാഹനത്തിന് പിന്നിലുണ്ടായിരുന്ന നാൽപ്പതോളം വാഹനങ്ങളെ കടത്തിവിടാതെയാണ് യുവാക്കളുടെ അഭ്യാസ പ്രകടനം. മൂന്ന് മാസം മുമ്പ് നാദാപുരം വാണിമേലിൽ സമാനമായ സംഭവം നടന്നിരുന്നു. കാറിന് പിറകിലെ ഡോറിലിരുന്ന് യുവാക്കൾ നൃത്തം ചെയ്ത ദൃശ്യം പിറകിലെ വാഹനത്തിലെ ആളെടുത്ത് എം വി ഡിക്ക് കൈമാറുകയായിരുന്നു. വിവാഹാഘോഷത്തിൽ തന്നെയായിരുന്നു ഈ സംഭവവും. നിലവിൽ പോലീസോ മോട്ടോർ വാഹന വകുപ്പോ കേസെടുത്തിട്ടില്ല എന്നാണ് വിവരം. Mathrubhumi News, Kozhikode.